കർത്താവെ, ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ അവിശ്വാസം പരിഹരിച്ച് എന്നെ സഹായിക്കണമേ, എൻ്റെ അവിശ്വാസത്തിൽ എന്നെ സഹായിക്കണമേ. വിശ്വാസം വർദ്ധിക്കാൻ നിരന്തരമായ പ്രാർത്ഥന ആവശ്യമായിട്ടുണ്ട്. മാത്രമല്ല, വളരെ പ്രധാനപ്പെട്ട മറ്റൊരു സൂചന കൂടി ഇവിടെ ഈശോയുടെ അധരങ്ങളിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. പ്രാർത്ഥന കൊണ്ടല്ലാതെ ഈ വർഗം പുറത്തു പോവുകയില്ല. അതായത് ആ വാക്യത്തിൻ്റെ ഫുട്നോട്ടിൽ കാണാൻ പറ്റും, പ്രാർത്ഥനയും ഉപവാസവും കൊണ്ടല്ലാതെ എന്ന് ചില പ്രാചീന കൈയെഴുത്ത് പ്രതികളിൽ കാണുന്നു. ഉപവാസവും പ്രാർത്ഥനയും നമ്മെ ചുറ്റി വരിയുന്ന പൈശാചിക ശക്തികൾ പുറത്തു പോകുന്നതിന് ഇടയാക്കും. നോമ്പ്, ഉപവാസം, പ്രാർത്ഥന തുടങ്ങിയ കാര്യങ്ങൾ എത്രമാത്രം ശക്തിയുള്ളതാണ് എന്ന് നമ്മുടെ ഈ കാലം പലപ്പോഴും തിരിച്ചറിയുന്നില്ല. പ്രാർത്ഥനയും ഉപവാസവും നമ്മെ ചുറ്റിവരിഞ്ഞിരിക്കുന്ന പൈശാചിക ബന്ധനങ്ങളിൽ നിന്ന് പുറത്തു കടക്കാൻ വളരെ അത്യാവശ്യമാണ്.